ഇന്ത്യയുമായി അടുക്കാൻ ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. ഇതിലൂടെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ബന്ധം ഇപ്പോൾ പതിന്മടങ്ങ് ശക്തിയാർജിച്ചു എന്നതിന്റെ തെളിവാണ് സമീപകാലങ്ങളിലായി തന്നെ ലോക നേതാക്കൾ ഇന്ത്യയെ ചുറ്റിപ്പറ്റി ഇവിടേക്ക് വരുന്നത്. ഇപ്പോഴാണ് വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഒരു വരവ് കൂടുതലായി തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രം അത്ര കണ്ട് ഫലപ്രദമാകുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇപ്പോഴിതാ ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ബ്രസീൽ പ്രസിഡന്റായ ലൂല ഡാസിൽവിയ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹത്തിനൊപ്പം പതിനാല് മന്ത്രിമാരും ഉണ്ടാകുമെന്നും വൃത്തങ്ങൾ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ആഴ്ച തന്നെ കൂടിക്കാഴ്ചയുണ്ടാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടാകുമെന്നും ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അടുത്തയാഴ്ച ഇന്ത്യ സന്ദർശിക്കാനായി തന്നെ എത്തുകയാണ്. ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊൻപത് വരെയാണ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശനം. ഇതോടുകൂടി തന്നെ ഇരു നേതാക്കളും വരുന്ന ആ ഒരു കാലയളവിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇന്ത്യക്കുണ്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. അതേസമയം ഫെബ്രുവരി പത്തൊൻപത് മുതൽ ഇരുപത് തീയതികളിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുന്ന എ ഐ ഇമ്പാക്ട് ഉച്ചകോടിയിൽ ഇരു നേതാക്കളും പങ്കെടുക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ലൂലയും തമ്മിൽ ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തും. അതായത് ഏകദേശം വ്യാപാരം, ഊർജം, കൃഷി, കാലാവസ്ഥാ വ്യതിയാനം, പ്രതിരോധ സഹകരണം, പുതിയ സാങ്കേതിക വിദ്യ എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി വിഷയങ്ങൾ ഇതിലൂടെ തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ബ്രസീൽ പ്രസിഡന്റായ അതായത് ബ്രസീൽ പ്രസിഡന്റ് ആകട്ടെ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവുമായും കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രപതി ഭവനിൽ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഒരു വിരുന്ന് സംഘടിപ്പിക്കും. അതേപോലെ തന്നെ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇരുവരുമായും തന്നെ കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഒരു ഡാറ്റ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കുള്ള സഹകരണം അത് കൂടുതൽ ശക്തമാക്കാൻ ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് French president Emmanuel Macron India സന്ദർശിക്കുന്നത്. ഇവിടെയും പ്രതിരോധം, ബഹിരാകാശം, സമുദ്ര സുരക്ഷ, ശുദ്ധമായ ഊർജം, ഇൻഡോ പസഫിക് മേഖലയിലെ പങ്കാളിത്തം എന്നിവയിൽ ഒരു രീതിയിലേക്കുള്ള കരാർ, അതായത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തുമെന്നും വ്യക്തമാക്കുന്നു. കൂടാതെ തന്നെ സുപ്രധാനമായ ഒരു പ്രതിരോധ കരാർ ഒപ്പിടുവാനും സാധ്യതയുണ്ട്. ബ്രസീലിൽ വലിയ രീതിയിൽ ബ്രസീലിന്റെ Trade and Investment Promotion Agent, അതായത് അപ്പെക്സ് ബ്രസീൽ തലവൻ ജോർജ് അദ്ദേഹവും ഈ ഒരു നേതൃത്വത്തിന്റെ ഭാഗമായി എത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിലധികം വരുന്ന കമ്പനികളാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാനൊരുങ്ങുന്നത്. ഡൽഹിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയിൽ ലൂല പങ്കെടുക്കുകയും അതിനോടൊപ്പം തന്നെ വൻ ബിസിനസ് സമ്മേളനം നടത്തുകയും ചെയ്യും. ഇന്ത്യയിൽ അപെക്സിന്റെ ഓഫീസ് ആരംഭിച്ചതിനും വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് ബ്രസീൽ എട്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തു. ബ്രസീലിന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി ഏഴ് ബില്യൺ ഡോളറായി തന്നെ ഉയരുകയും ചെയ്തു. എണ്ണ, പഞ്ചസാര, അതുപോലെ തന്നെ ഇരുമ്പ്, ഖനി എന്നിവ ഉൾപ്പെടെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ, എണ്ണ വ്യാപാരം എന്നിവയെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ബ്രസീലിയൻ വിമാന നിർമ്മാണ കമ്പനിയായ എംബറർ ആകട്ടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്നതിനെ കുറിച്ച് പ്രധാന പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നതാണ് സൂചനകൾ പുറത്തു വരുന്നത്. ദീർഘകാലമായി തന്നെ പരിഗണനയിലുള്ള മെർക്കോസുർ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറാകട്ടെ അത് ആ ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഒരു ചർച്ച നടക്കാൻ സാധ്യതയുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.